ഹലോ ഹായ്, എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കല്ലേ? പിന്നെ ഇന്ന് ചെറിയൊരു Birthday ഫങ്ഷൻ അത് കാണിച്ചു കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കേക്കും ഞാനും ഒക്കെ റെഡിയായി നിൽപ്പുണ്ട്. കേക്ക് ഇഷ്ടപ്പെട്ടവർ ലൈക്ക് കമൻറ്റൊക്കെ ചെയ്യണം. പിന്നെ ഇത് ഞാൻ സെലക്ട് ചെയ്തിട്ട് ഞാൻ ചെയ്തെടുത്ത കേക്കാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടവരെല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. അപ്പോൾ എന്താണ്, അപ്പോൾ എന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തു, അവർക്ക് എല്ലാവർക്കും thank you so much. പിന്നെ എന്താ വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു കുഞ്ഞു കഷ്ണം കേക്ക് ഞാൻ കട്ട് ചെയ്തു. കട്ട് ചെയ്തിട്ട് ഇവിടെ എല്ലാവരും നിൽപ്പുണ്ട്, മക്കളുണ്ട്, ഹസ്ബൻഡുണ്ട്, എല്ലാ എല്ലാവർക്കും വായിൽ വെച്ച് കൊടുത്തു. അപ്പം അവരെല്ലാവരും കഴിക്കുവാണ്. അപ്പോൾ തിരികെ അവരും തരുവാണ്. അപ്പം എന്താണ്, എല്ലാവർക്കും കൊടുത്തതിൽ കൂടെ മോന് ചെറിയ കുറുമ്പൊക്കെ ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ഗൈസ്, അപ്പോൾ എല്ലാവരും വീഡിയോസൊക്കെ മുടങ്ങാതെ കാണണം കേട്ടോ. എല്ലാ ദിവസവും വീഡിയോസൊക്കെ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും കണ്ട് സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ Birthday ഒരുപാട് വിഷ് ചെയ്തു, ഒരുപാട് പേർക്ക് thank you so much. അപ്പം നിങ്ങൾ എല്ലാവരും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you, thank you, thank you. Cutting cake നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇത് നമ്മുടെ ആർക്ക് വേണ്ടിയിട്ടാന്നറിയോ? ഇത് എന്നെ സപ്പോർട്ട് ചെയ്ത, എന്നെ വിഷ് ചെയ്ത എല്ലാ നല്ല കൂട്ടുകാർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു പീസ് കേക്ക് ഞാൻ കട്ട് ചെയ്യണത്. അപ്പം എനിക്ക് ഗിഫ്റ്റ് തന്ന എല്ലാവർക്കും thank you so much. അതുപോലെ നമുക്ക് ഇതെല്ലാം ഗിഫ്റ്റാണ് കേട്ടോ. അപ്പം ഇതെല്ലാം തന്ന എല്ലാ നല്ല കൂട്ടുകാർക്കും thank you so much. നിങ്ങൾക്ക് ഞാൻ ഇതിലൊരു നിങ്ങൾ എൻ്റെ അടുത്തില്ലാത്തൊരു വിഷമം എനിക്കുണ്ട്, എല്ലാവർക്കും തരാൻ പറ്റാത്തില്ല. അപ്പോൾ ഞാൻ ഒരു കുഞ്ഞു പീസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നൽകുന്നത് കേട്ടോ. Thank you so much, thank you guys. Hello hi guys, എന്തുണ്ട് വിശേഷം? അപ്പൊ ഞാനിന്ന് ഇവിടെ വേറെ ഒന്നല്ല ചെയ്യാൻ പോണെ, ബർത്ത്ഡേക്ക് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടി. അപ്പൊ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് എനിക്ക് കിട്ടിയതിനെ നിങ്ങൾക്ക് കാണിക്കണം എന്നുള്ള ഒരു ഇത് കൊണ്ട് ഇങ്ങനെ എന്താണ് പറയാ, ഇങ്ങനെ എനിക്ക് കാണിക്കാൻ എല്ലാവരും അറിയണം അങ്ങനത്തെ ഒരു ഇതുകൊണ്ട് കാണിക്കുന്നതല്ല. അപ്പൊ എനിക്ക് ഒരു സന്തോഷം, കാരണം എല്ലാവരും അറിയിക്കുക. കാരണം തന്നതിനെ കുറച്ച് പേര് പറഞ്ഞു ചേച്ചി യൂട്യൂബിൽ ഇട്ടോളൂ ഞാൻ നൽകിയതിനെന്ന് പറഞ്ഞു. അതുകൊണ്ട് വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടാ. അപ്പം അവർക്ക് വിഷമാവണ്ടല്ലോ. അപ്പൊ ആരും പേര് ഞാൻ പറയൂല തന്നത് ആരൊക്കെയെന്നുള്ളത്. അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പൊ നമുക്ക് കേക്ക് ഒരു ഗിഫ്റ്റാണ് കേട്ടാ. കേക്കിന്റെ ഇതൊക്കെ കഴിഞ്ഞു. അപ്പൊ ഞാനിപ്പോ ഇതിനെയാണ് ഇന്ന് ഓപ്പൺ ചെയ്യണത്. അപ്പൊ ഇത് എന്താ നോക്കാം. പിന്നെ നോക്കട്ടെ നോക്കട്ടെ. എനിക്ക് എനിക്ക് പണ്ടേ ഉള്ള ഒരു സുഖമാണ് കേട്ടോ, എന്തുണ്ടെങ്കിലും ഞാനിങ്ങനെ നശിപ്പിക്കാറില്ല. അതുകൊണ്ട് ഞാൻ ആ ഗിഫ്റ്റ് പേപ്പറിനൊക്കെ പയ്യെ പൊളിച്ചങ്ങ് എടുക്കുകയാണ്. അപ്പൊ നോക്കാട്ടോ നമുക്ക് എന്താണ്.
ഗൈസ്, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. കുറച്ച് ടഫാണ് കേട്ടോ. അപ്പൊ എന്താന്ന് നമുക്ക് നോക്കാം ഗൈസ്. അപ്പോ ബോക്സിനകത്ത് വീണ്ടും വീണ്ടും ഒരിതുണ്ട്, അതെന്താ നോക്കാം. വാവ്, എന്റെ ഫോട്ടോ വെച്ചിട്ടുള്ളതാണ്, ഒരു ഗ്ലാസ് ആണ്. Thank you, thank you so much. ഇത് എന്റെ മോള് എന്റെ മോളും മോനും തന്ന ഗിഫ്റ്റാണ്. അവര് ആരും എന്നോടൊന്നും പറഞ്ഞില്ല, അവര് തനിയെ ഇത് പ്ലാൻ ചെയ്തതാണ്. മോന് ഫോട്ടോ സെലക്ട് ചെയ്തു, മോള് ഫോട്ടോ സെലക്ട് ചെയ്തു. രണ്ടുപേരും അടികൂടാതിരിക്കാൻ രണ്ടിടത്ത് ഇട്ടു. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായത് ഞാൻ വിചാരിക്കുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. Thank you so much. അപ്പൊ കുഞ്ഞു മക്കളാണ്, ഒൻപതിലും യു കെ ജിയിലും പഠിക്കുന്നവരാണ് തന്നത്. Thank you. അപ്പൊ അടുത്ത ഗിഫ്റ്റ്. അപ്പൊ നമ്മൾ അടുത്തത് പൊട്ടിക്കാൻ പോവാണ്. അപ്പൊ ഞാൻ ആദ്യമേ പറഞ്ഞു കുറച്ചു പേരുടെ പേരൊന്നും ഞാൻ വെളിപ്പെടുത്തത്തില്ല, കാരണം അവര് പറഞ്ഞു അങ്ങനെ അങ്ങ് പറയണ്ടാന്ന്. അപ്പൊ ഇത് ഞാൻ മാത്രം അറിഞ്ഞാ മതി എന്ന് പറഞ്ഞ്. അപ്പൊ ഞാന് അതൊന്നും പറയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. ഉം എന്താ അറിയത്തില്ല എന്താണെന്നുള്ളത്. ഇച്ചിരി വെയിറ്റും കാര്യമൊന്നും ഇല്ലായിരുന്നു. അപ്പൊ എന്താണെന്ന് നോക്കാം. നിങ്ങളെ പോലെ തന്നെ ഞാനും ഇങ്ങനെ ആകാംക്ഷയോടെ ഇരിക്കുകയാണ്. അപ്പൊ നമുക്ക് നോക്കാം എന്താണെന്ന്. ഭയങ്കര ടഫാണ് കേട്ടോ ഇതൊക്കെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കാന്നുള്ളത്. കാണുമ്പോ അവര് വിചാരിക്കില്ലേ കൊടുത്തപ്പോ നന്നായിട്ട് പൊതിഞ്ഞൊക്കെ കൊടുത്തു, ഇനിയിപ്പോ അതിനെയൊക്കെ ഇങ്ങനെ വലിച്ചെടുത്ത് കളയുന്നത്. അപ്പൊ നമ്മൾ ഒരു നല്ല രീതിക്ക് ഓപ്പൺ ചെയ്തെടുക്കാം അല്ലേ. വാവ്, ഇത് നിറയെ ഉണ്ട് കേട്ടോ ഗിഫ്റ്റ്. ഇതാണ് സംഭവം. ഇത് ഒരുപാട് ഗിഫ്റ്റ് ഉണ്ട്. ഇത് എനിക്കൊരു എനിക്ക് വേണ്ടപ്പെട്ട ഒരു മോള് തന്നെയാണ് കേട്ടാ. അവൾക്ക് ഇഷ്ടപ്പെട്ട് അവള് മേടിച്ച് അവള് ഗിഫ്റ്റ് ഒക്കെ പാക്ക് ചെയ്ത് തന്നേണ്. ഇതാ കണ്ടോ, ഇതൊക്കെയാണ് അവളുടെ ഗിഫ്റ്റ്. അതുപോലെ ദാ ഒരു ചെയിൻ എല്ലാം ഗിഫ്റ്റ് ആയിട്ട് തന്നേന്ന് കേട്ടോ. പിന്നെ കമ്മലുണ്ട് ആ റോസിന്റെ, പിന്നെ ലിപ്സ്റ്റിക് എല്ലാം ഉണ്ട്, നെയിൽ പോളിഷ്, പിന്നെ എനിക്ക് തേക്കാനായിട്ട് കുഞ്ഞൊരിത്, പിന്നെ chocolate. Okay, thank you so much മോളെ, thank you. Okay, അപ്പൊ നമുക്ക് അടുത്ത ഗിഫ്റ്റ്. ഞാന് അടുത്തൊരു കുഞ്ഞു ഗിഫ്റ്റാണ് കേട്ടാ. ഇത് ഇത് നമ്മുടെ കുഞ്ഞാള് തന്നേന്ന്, അവനെ പോലെ തന്നെ കുട്ടി ഗിഫ്റ്റ്. അവനും കൂടിയാണ് ഗ്ലാസ് ഒക്കെ ചെയ്യാൻ ചേച്ചി ഹെൽപ്പ് ചെയ്തത് കേട്ടോ. അവർ രണ്ടുപേരും സീക്രട്ടായിട്ട് ചെയ്തതാണ്. അപ്പം ഇത് വന്നിട്ടൊരു ചെയിൻ ആണ് ഗൈസ്.
കുഞ്ഞു ഗിഫ്റ്റ്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ മാലയൊക്കെ ഇടാനായിട്ട്. Okay, thank you so much. അപ്പം അടുത്ത ഗിഫ്റ്റ് നോക്കാം. എടുക്കും ഇതാണ് അടുത്ത ഗിഫ്റ്റ്. അപ്പൊ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആ കൊത്തൊക്കെ നോക്കിയിട്ട് ഒരു ഫോട്ടോ മാതിരി കൊണ്ടും തോന്നുന്നു. നമുക്ക് നോക്കാം എന്താന്ന്. ഓക്കെ, അതേപോലെ ഞാനും ആകാംക്ഷയായിട്ട് കാത്തിരിക്കുവാണ്. ഏ ഓക്കെ, ചിലതൊക്കെ ഓപ്പൺ ചെയ്തെടുക്കാൻ ഭയങ്കര ഈസി ആട്ടോ, പക്ഷെ ചിലത് ഭയങ്കര ടഫാണ് കേട്ടോ. എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ പതിയെ ചെയ്യണമെന്ന് എനിക്കിഷ്ടം. അപ്പൊ ആദ്യം ഞാൻ നിങ്ങളെ കാണിക്കണം കേട്ടോ. കാണും മുന്നേ നിങ്ങൾ കണ്ടോളൂ. ഓക്കെ, ഇനി ഞാൻ നോക്കട്ടെ എന്താന്ന്. Wow, thank you. ഇത് എന്റെ മോളും മോനും ഒക്കെ ചേർന്ന് ചെയ്തു തന്നെ കേട്ടോ. ഇത് എഴുതിയിട്ടുണ്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്ന്. ഓക്കെ, അടുത്ത ഗിഫ്റ്റ്. ഓക്കെ, അടുത്ത ഗിഫ്റ്റ് എന്ന് പറഞ്ഞാല് ഡ്രസ്സാണ്. ഹസ്ബൻഡ് കുറേ ഡ്രസ്സ് എടുത്തു. അപ്പം ഇട്ടേക്കുന്നതും പുതിയ ഡ്രസ്സ് തന്നെയാണ്. അപ്പൊ അടുത്ത ഡ്രസ്സ് കേട്ടോ. ഞാൻ ഓപ്പൺ ചെയ്ത് എടുത്തിട്ടൊക്കെ ഇതിങ്ങനെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് എടുക്കാനൊക്കെ ഭയങ്കര ഇതാണ്. ഇതാണ് ഒരു ഡ്രസ്സ്. അത് നമ്മൾ മീഷോയിൽ ഓർഡർ ചെയ്തതാണ്. അവനെല്ലാവർക്കും അറിയാമായിരിക്കും. ഇത് അതിന്റെ ഷോർട്ട് പാൻസ് വേറെ സെപ്പറേറ്റ്. ഓക്കെ, ഇത് എനിക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇതൊക്കെ ഞാൻ ഇട്ടിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. പിന്നെ എടുത്തത് അത് ഹസ്ബൻഡാണ് കേട്ടോ. ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ബർത്ത്ഡേ ഡ്രസ്സാണ്, അത് ഹസ്ബൻഡാണ്. അപ്പം ടോട്ടൽ മൂന്ന് ജോഡി ഡ്രസ്സാണ് എടുത്തത്. എല്ലാവർക്കും ബർത്ത്ഡേ ഒരു ഒരു ജോഡിയെങ്കിലും എടുക്കും അല്ലേ? എനിക്ക് അങ്ങനെയല്ല എടുത്തു തരുന്നത്. ഇവിടെ കൊണ്ടുപോയിട്ട് എനിക്ക് ഇഷ്ടമുള്ള അങ്ങ് എടുത്തു തരും കേട്ടോ. സാരിയൊക്കെ എടുത്തു, അതൊന്നും ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും ഗിഫ്റ്റാണ് ഗൈസ് എനിക്ക് കിട്ടിയത്. പിന്നെ അടുത്ത ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഇത് ഒരു ഗിഫ്റ്റാണ് കേട്ടോ. അതൊക്കെ ഈ വീഡിയോയിൽ കേക്ക് കട്ട് ചെയ്യുന്ന ടൈമിന് ഇട്ടിട്ട് നിന്ന് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ആവശ്യപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ചെയിന്, ഈ കമ്മൽ, ഇത് സെറ്റാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്ന് കിട്ടിയ ഗിഫ്റ്റ്. എന്തായാലും കുറച്ച് ഗിഫ്റ്റ് ആണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. പിന്നെന്താ, അപ്പം കേക്ക് ഗിഫ്റ്റാണ്. കേക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എല്ലാവർക്കും ഞാൻ വിചാരിക്കുവാണ്. അപ്പോൾ എനിക്ക് ഗിഫ്റ്റ് തന്നതും എന്നെ സപ്പോർട്ട് ചെയ്തത് വിഷ് ചെയ്തത് എല്ലാവർക്കും thank you so much. അപ്പോൾ മോളുടെയും മോൻ്റെയും ഗിഫ്റ്റ്, അതുപോലെ എല്ലാ ഗിഫ്റ്റുകളും എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you, thank you so much. Thank you മോളും മോനും, അതുപോലെ ബാക്കി എല്ലാ എൻ്റെ കൂട്ടുകാർക്കും, അതുപോലെ thank you ചേട്ടാ. അപ്പൊ എല്ലാവർക്കും thank you so much. അപ്പൊ വീഡിയോ ഇഷ്ടമായ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇനി അടുത്ത ബർത്ത്ഡേയുടെ വീഡിയോ അടുത്ത വർഷമായിട്ട് വരും തോറും. Okay, bye, thank you so much.